പേട്ടതുള്ളലിൻ്റെ ദൃശ്യങ്ങളാണ്.
ആകാശത്ത് കൃഷ്ണപ്പരുന്തിനെ കണ്ടിട്ട് അമ്പലപ്പുഴ സംഘക്കാർ പേട്ട തുള്ളാറുള്ളൂ.
അതേ, അമ്പലപ്പുഴ ആലങ്ങാട് സംഘങ്ങളുടെ പേട്ടതുള്ളൽ, അതിന് രണ്ടിനും വൈജാത്യമുണ്ട്, പ്രകടമായ വ്യത്യാസമുണ്ട്, താളങ്ങളിൽ വ്യത്യാസമുണ്ട്, വേഷത്തിൽ വ്യത്യാസമുണ്ട്, അവരുടെ ആചാരങ്ങളിൽ വ്യത്യാസമുണ്ട്. അമ്പലപ്പുഴ പേട്ട സംഘം വലിയമ്പലത്തിൽ കയറാറില്ല. അതിൻ്റെ കാരണം അറിയാമല്ലോ.
അതെ, അമ്പലപ്പുഴ സംഘം
അമ്പലപ്പുഴ സംഘ അമ്പലപ്പുഴ സംഘത്തോടൊപ്പം വാവര് ശബരിമലയ്ക്ക് പോയി പോയി ആലങ്ങാട് സംഘം വാവര് പള്ളിയിൽ കയറാറില്ല.
വാവരുമായിട്ട് ശബരിമലയ്ക്ക് പോയി. അതുകൊണ്ട് ആലങ്ങാട്ട് സംഘക്കാർ വാവര് പള്ളിയിൽ കയറില്ല.
ഇതിപ്പോൾ അമ്പലപ്പുഴ സംഘത്തിൻ്റെ പേട്ടതുള്ളലാണ്.
ഇവിടെ ഒരു പാണ്ടിമേളത്തിന്റെ ആവേശമാണ്. അയ്യപ്പ തിന്തകത്വവും സ്വാമി തിന്തകത്വവും.
ഓ അല്ല, വേറെ ഒരു പ്രത്യേകതയുള്ളത്, ഇവരെ അവരുടെ ശരീരത്ത് മുഴുവനായി വർണ്ണങ്ങൾ വാരി വിതറും.
അതുപോലെ ഈ
മരക്കമ്പുകളും കാട്ടിലകളും എല്ലാം ഇവരെ ശരീരത്ത് ധരിക്കുകയും അത് പേട്ടതുള്ളൽ സമയത്ത് അവരുപയോഗിക്കുകയും ചെയ്യും. പക്ഷേ ആലങ്ങാട് സംഘം പേട്ടതുള്ളലിനെത്തുമ്പോൾ അവർ ശുഭ്ര വസ്ത്ര, വെള്ള വസ്ത്രം ധരിക്കും, വർണ്ണങ്ങൾ വാരി വിതറുന്നില്ല, അവർ ഭസ്മക്കുറി മാത്രം തൊടുന്നു. അവരുടെ താളങ്ങളിലും വ്യത്യാസമുണ്ട്. അതാണ് ആദ്യത്തെ സംഘം വാവര് പള്ളിയിൽ കയറും. ആ സംഘത്തോടൊപ്പം, അതായത് അമ്പലപ്പുഴ സംഘം, ആ
ഈ മകരവിളക്കിന് ശബരിമലയിലും ഈ ഇവരുടെ ആലങ്ങാട്ട് സംഘക്കാർ തൂവെള്ള വസ്ത്രം അണിഞ്ഞുള്ള താലം എഴുന്നള്ളിപ്പും എഴുന്നള്ളത്തുണ്ട്.
അതെ താലപ്പൊലി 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 എഴുന്നള്ളത്ത്.
ഇവിടെ ഏത് ഭക്തനും എരുമേലിയിൽ പേട്ടതുള്ളൽ നടത്താമെങ്കിലും അമ്പലപ്പുഴ ആലങ്ങാട്ട് സംഘക്കാർക്ക് മാത്രമേ ആനയുടെ അകമ്പടിയോടുകൂടി പേട്ടതുള്ളൽ നടത്താൻ പറ്റുകയുള്ളൂ.
അതെ അതെ.